Hi Karthi,
Hi.
welcome home. Oh, അകത്തേക്ക് വാ സാറേ. എന്താ അവിടെ തന്നെ നിൽക്കുന്നേ? ഈ വീട്ടിലിപ്പ ആരുമില്ലെന്നേ. ഉം, അകത്തേക്ക് വാ, ഇരിക്കുന്നേ.
Nice house.
ഉം.
Yes.
ആ, മറന്നുപോയി. ആ, എന്തെങ്കിലും കുടിക്കാൻ എടുക്കട്ടെ?
അല്ലാതെ കോഫി ഉണ്ടെങ്കിൽ.
കോഫി മതിയോ? ഉം, ബദാം മിൽക്ക്.
ബദാം മിൽക്ക്.
ഉം, ഞങ്ങളുടെ വീട്ടിലെ സ്പെഷ്യലാ അത്. You sit, I bring it.
Take diversion.
Shivaratri தூக்கம் ஏது முதல் ராத்திரி தொடங்கும் போது.
அடிக்குது குளிரு, என்ன மடக்குது தளிரு.
ஐயோ.
എന്തു പറ്റി കാർത്തി?
അല്ല, ചുമ്മാ വീട് കണ്ടോണ്ടിരിക്കായിരുന്നു.
കാർത്തി, ഞാനൊരു കാര്യം പറയട്ടെ നിന്നോട്. ഞാൻ നിന്നെ കോഫി ഷോപ്പിൽ കണ്ടതിന് ശേഷം I am going crazy on you. അതിൽ പിന്നെ I am doing so many crazy things. ഇതൊക്കെ ഒരു സിംറ്റം പോലെ തോന്നുന്നു.
എന്ത് സിംറ്റം?
മെന്റൽ ആവുമ്പോഴുള്ള സിംറ്റംസ്. മനസ്സിലാവുന്നില്ലല്ലേ? ശരി, ഒരു നാണുമില്ലാതെ പറയാം. ആക്ച്വലി ഞാൻ ഇതുവരെ ഒന്നിനും നാണിച്ചിട്ടില്ല. ഭയങ്കര ബോൾഡാ ഞാൻ. ഈസി ആയിട്ട് ഇന്ററാക്ട് ചെയ്യും. ലൈഫിൽ ഒന്നും സീരിയസ് ആയിട്ട് എടുക്കാറില്ല. എന്നാൽ നിന്നെ കണ്ടതിന് ശേഷം എല്ലാം ഓപ്പോസിറ്റ് റിയാക്ഷനാ. ഞാൻ ഞാനല്ലാതായി മാറിയിരിക്കുക.
I want to make love to you. നിന്നെ പോലിരിക്കുന്ന ഒരുപാട് കുട്ടികളെ പ്രസവിക്കണം, മനസ്സ് നിറയെ സ്നേഹിക്കണം, ഏറെ ജീവിക്കണം. ഇങ്ങനെ കുറേ സ്വപ്നങ്ങളുണ്ട് എനിക്ക്. നീ എന്നെ കല്യാണം കഴിക്കോ Karthik? Love you Karthi.
Karthik, hi.
ആ
Okay അല്ലേ? ഓ മുരുക, ഞാൻ എന്തുമാത്രം പാടുപെട്ടു. Success!
Yeah.
Super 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 super. Thank you Muruga, thank you. Super. ഇനി പറ, ഇനി മുതൽ നീ എന്നെ എവിടെ വെച്ച് കണ്ടാലും എന്നെ നീ മിസ് ചെയ്തു എന്ന് ഫീൽ ചെയ്യില്ലല്ലോ?
ഛേ, ഒരു ചാൻസും ഇല്ല. ഏയ്, അപ്പൊ ഇതാണ് നമ്മുടെ അവസാനത്തെ മീറ്റിംഗ് അല്ലേ?
ഏ, എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നത്? ശേഷ ഇപ്പോ നമ്മൾ തമ്മിൽ ഏതൊരു എക്സ്പെക്ടേഷനും കമ്മിറ്റ്മെന്റ്സ് അങ്ങനെയൊന്നും ഇല്ലല്ലോ. So no problem. ഇനി നമ്മൾ നല്ല friends, friends for ever. So എപ്പോ വേണമെങ്കിലും മീറ്റ് ചെയ്യാം. ഓക്കെ?
ആ okay.
Selecting jewelry, huh?
How's it?
Mm, I think you should try that one. Yeah, that's better.
That one?
Yeah.
അത് തരാമോ please?
Oh, I one more forgot. I have to introduce few people to you. Yeah.
Yeah, sure.
Aishwarya, this is your personal trainer. Uh, she is a yoga teacher.
Yes.
This is your stylist.
Oh,
She's a beautician.
hi.
And finally, she's your handwriting teacher.
Handwriting.
Yeah, of course. എനിക്ക് നിന്റെ ഹാൻഡ് റൈറ്റിംഗ് ഇഷ്ടമായിട്ടില്ല. ആൻഡ് ഇനി നീ കഴിക്കുന്ന ഫുഡ് മുതൽ ഇടുന്ന ഡ്രസ്സ് വരെ ഇവരായിരിക്കും ഡിസൈഡ് ചെയ്യുന്നത്. Okay?
Thank you Arjun.
Madam, madam, sir കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക. മാഡത്തിനോട് വരാൻ പറഞ്ഞു.
Good morning Arjun.
എന്ത് ഗുഡ് മോർണിംഗ്? നിനക്ക് വേണ്ടി എത്ര പേര് വെയിറ്റ് ചെയ്യുന്നുണ്ടെന്നറിയാവോ? ഈ ഫാമിലിക്ക് ചില ട്രഡീഷണൽ റൂൾസ് ഉണ്ട്. അതനുസരിച്ച് വേണം നീയും പെരുമാറാൻ.
ഞാൻ വരാതിരിക്കില്ല അമ്മേ. വായിക്ക് രുചിയായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി വെക്കമ്മേ, വിശപ്പ് സഹിക്കാൻ വയ്യ. ആ Aishu,
Surprise. Hi Karthik, സുഖമല്ലേ?
സുഖം തന്നെ. ഒരു മിനിറ്റ് അമ്മേ. ആ ഞാൻ വന്നേക്കാം വന്നേക്കാം, വെച്ചേക്ക്. അമ്മയാ, ഞാൻ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക.
ആഹാ.
നീ ഇപ്പൊ ഫ്രീ ആണോ?
ആ, എന്താ?
ഞങ്ങളുടെ സ്ഥലം ഒന്ന് കാണുന്നോ? നല്ല സൂപ്പർ സ്ഥലമാണ്. വരുന്നെങ്കിൽ എൻ്റെ കൂടെ പോര്.
ആക്ച്വലി
വാന്നേ, കേറിയിരിക്കേ.
ഞാൻ ആഗ്രഹിച്ചതെല്ലാം നീ എനിക്ക് തന്നു. പക്ഷെ എന്താണെന്നറിയില്ല, മനസ്സാകെ വിഷമിച്ചിരിക്കുക. എന്ത് വന്നാലും നീ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം. നല്ലൊരു വഴി കാട്ടിത്താ.
എന്താ ഐഷു, എന്തൊക്കെയുണ്ട്? അല്ല, നീ എപ്പോഴാണ് ലണ്ടനിലേക്ക് പോവുക?
നാളെ നൈറ്റ് ഫ്ലൈറ്റ്.
സന്തോഷമായല്ലോ അല്ലേ? നീ ആഗ്രഹിച്ചത് നിനക്ക് കിട്ടി. ഇനി പ്രതീക്ഷിച്ച പോലെ എല്ലാം നടക്കും. ഓക്കെ
മച്ചു, ഐഷു, ഞങ്ങളെ വിഷ് ചെയ്തേ. എന്താ ഇങ്ങനെ നോക്കുന്നേ? നാളെ വാലന്റൈൻസ് ഡേ അല്ലേ? ഒരുപാട് ലവേഴ്സിന്റെ ഇടയിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും എൻഗേജ്മെന്റാ. എന്താ? ഉം ഞങ്ങൾ വിഷ് ചെയ്.
കൺഗ്രാറ്റ്സ്.
നിഷ, അവക്ക് ലണ്ടനിൽ കല്യാണമാ, നാളെ തന്നെ പോകും.
ഓ സൂപ്പർ.
ആ
Hey man, looks for different.
hi.
തൊഴുത് കഴിഞ്ഞില്ലേ? It's getting late, shall we?
ആ
Let's go.
ശരി പോ.
തേങ്ങും ഹൃദയം ദൂരെ യാത്രയോ വേർപാടിൻ വേദനയല്ലേ.
So what's babe? What your friend saying? It's a gonna be an awesome wedding, and then your friend's hotel reservation and flight tickets are taken care of.
നിനക്ക് അച്ഛനായിട്ടും അമ്മയായിട്ടും എല്ലാം എല്ലാമായി ഞാനുണ്ടാവും.
കാലം മാറിയില്ലേ, കോലം മാറിയില്ലേ, ഈ മനസ്സ് മാറാതെ പോയോ? അലയും ഈ മനസ്സിതാ നീ എങ്ങോ പോയോ? മരണം വരെ കൂട്ടിന് ഒരു പ്രളയം തന്നോ.
ഐശ്വര്യ, ഐശ്വര്യ, വീടെത്തിയ കണ്ടില്ലേ?
ഇരുളാകും വാഴും ഉരുകും ഈ നെഞ്ചിൽ കരിന്തിരിയായി നിറദീപങ്ങൾ പറയാൻ ഒരു വാക്ക് നീ എങ്ങോ ഇനി ഞാനെങ്ങോ.
ഐശ്വര്യ, ഐശ്വര്യ, നീ എല്ലാം പാക്ക് ചെയ്ത് റെഡിയായി നിൽക്കേ, ഞാൻ കാർ അയച്ചേക്കാം, നീ അവിടേക്ക് വന്നാൽ മതി. ഓക്കെ? ഡ്രൈവർ വീട്ടിലേക്ക് വിട്.
തേങ്ങും ഹൃദയം ദൂരെ യാത്രയോ വേർപാടിൻ വേദനയല്ലേ.
ഹായ് ഐഷു, ദേ ഐഷു വന്നു.
കാലം മാറിയില്ലേ, കോലം മാറിയില്ലേ, ഈ മനസ്സ് മാറാതെ പോയോ.
ഐഷു ഇങ്ങോട്ട് നോക്കാൻ. ഈ ഡ്രസ് ഇട്ടാ നിനക്ക് നന്നായിട്ട് ചേരും. ഇത് ബാഗിനകത്ത് വെക്കട്ടെ, പാക്ക് ചെയ്യട്ടെ?
അലയും ഈ മനസ്സിതാ നീ എങ്ങോ പോയോ.
ആഹാ, ഓക്കെ ഓക്കെ.
മരണം
ഐഷു, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല ഐഷു.
പ്രളയം
നിനക്ക് വേണ്ടി ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും.
ഇരുളാകും കൂട്ടിൽ
അപ്പോൾ പണം മാത്രമാണോ ജീവിതം?
അതെ, കാശാണ് കാർത്തിക് ലൈഫ്.
ഉരുകും ഈ നെഞ്ചിൽ കരിന്തിരിയായി
ദാ ഡീസൽ ഒഴിച്ച് വണ്ടി കൊണ്ട് കൊടുക്കാൻ നോക്ക.
പറയാൻ ഒരു വാക്ക് നീ എങ്ങോ ഇനി ഞാനെങ്ങോ.
ആ, finally I can focus on my wedding now. Aishwarya, ഇന്ത്യക്ക് ഒരു ഫോർ മന്ത്സ് ഗുഡ് ബൈ പറഞ്ഞേക്ക്.
ഒരുപാട് ലവേഴ്സിന്റെ ഇടയിൽ എന്റെയും കാർത്തികിന്റെ എൻഗേജ്മെന്റാ.
You okay there babe?
Yeah, I am okay. Driver, car ഒന്ന് നിർത്തിക്കേ.
Aishwarya, ഏയ് എന്താ നീ ചെയ്യുന്നേ?
ഡ്രൈവർ, കാർ നിർത്താനാ പറഞ്ഞ.
What hell are you doing?
നിർത്താൻ പറഞ്ഞത് കേട്ടില്ലേ?
Listen, car എന്തിനാ നിർത്താൻ പറയുന്നത്?
Stop the car driver, stop, stop the car.
Hey, are you okay? Aishwarya, Aishwarya നിൽക്കാനാ പറഞ്ഞേ. നീ എന്തൊക്കെയാ കാണിക്കുന്നേ?
സോറി അർജുൻ, ഈ കല്യാണം നടക്കില്ല.
കല്യാണം നടക്കില്ലെന്നോ? ഇത് സീരിയസ് കാര്യമാണ്, ജോക്കല്ല.
നിന്നെ കല്യാണം കഴിച്ചാ പിന്നെ എന്റെ ജീവിതത്തിൽ എനിക്ക് ഞാനായിട്ട് ജീവിക്കാൻ പറ്റില്ല അർജുൻ.
മനസ്സിലായില്ല.
ആ, മനസ്സിലായില്ലേ? ഞാൻ എന്ത് കഴിക്കണം, എത്ര കഴിക്കണം, ഏത് ഡ്രസ് ഇടണം, ഏത് പെർഫ്യൂം ഉപയോഗിക്കണം, എപ്പോ ഉറങ്ങണം, എപ്പോ ചിരിക്കണം, എങ്ങനെ ചിരിക്കണം, ഇങ്ങനെ എല്ലാം നീ പ്രോഗ്രാം ചെയ്ത പോലെ ജീവിക്കാൻ ഞാൻ എന്താ റോബോട്ടാണോ?
നിനക്ക് ഇഷ്ടമുള്ളതുപോലെ ഞാൻ ചിരിക്കണം, നിനക്ക് ഇഷ്ടമുള്ളതുപോലെ ഞാൻ കഴിക്കണം, നീ പറയുന്ന പോലെയൊക്കെ ഞാൻ കേൾക്കണം. ഇങ്ങനെ നിനക്ക് വേണ്ടി മാറി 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 ഞാനിപ്പോ ഞാൻ ഞാനിപ്പോ ഞാനായിട്ട് ഇല്ല അർജുൻ. I have changed. എനിക്ക് ചിരിക്കാൻ തോന്നുമ്പോ ഞാൻ ചിരിക്കും, കരയാൻ തോന്നുമ്പോ ഞാൻ കരയും. എനിക്ക് കാലുമേൽ കാല് വെച്ചിരിക്കുന്നതാണ് ഇഷ്ടം, പക്ഷെ അത് നിനക്ക് ഇഷ്ടമല്ല. പ്ലീസ് എന്നെ വിട്ടേക്ക് അർജുൻ.
ഐശ്വര്യ, നടു റോഡിൽ നിന്ന് നീ എന്താ സംസാരിക്കുന്നത്? ഞങ്ങളുടെ കുടുംബത്തിനൊരു സൽപ്പേരുണ്ട്.
ആന്റി, എനിക്കെല്ലാം നന്നായി മനസ്സിലായി. നിങ്ങളുടെ ട്രഡീഷണൽ റൂൾസ്, ഫോർമുല, ഈക്വേഷൻസിനൊക്കെ എന്നെ കൊണ്ട് ഒരിക്കലും ജീവിക്കാൻ സാധിക്കില്ല. പണക്കാരുടെ ജീവിതത്തിലാണ് സന്തോഷമുള്ളൂന്ന് ഞാൻ വിചാരിച്ചു. എന്നാ സന്തോഷം പണത്തിലല്ല. നമ്മൾ ആഗ്രഹിക്കുന്ന ജീവിതം അത് സന്തോഷത്തോടെ അനുഭവിക്കണമെന്ന് എനിക്കിപ്പോ മനസ്സിലായി. തെറ്റ് ചെയ്തത് ഞാനാണ്. എനിക്ക് മാപ്പ് തരണം.
ഏയ് നിക്കേ. ശരി, ഇതല്ലേ നിന്റെ പ്രശ്നം. ഈ സെക്കൻഡ് മുതൽ നിന്റെ ഇഷ്ടം പോലെ നിനക്ക് നടക്കാം. നിന്നോട് ആരും ഒന്നും ചോദിക്കാൻ വരില്ല. ഓക്കെ, വാ കാറി കയറ്.
വേണ്ട അർജുൻ,
എല്ലാം നിന്നോട് പറഞ്ഞില്ലേ? വാ, വന്ന് വണ്ടി കയറ്. അപ്പോ ഇതല്ല നിന്റെ പ്രശ്നം, വേറെയാണ്. സാരമില്ല, പറ പറയടി.
എന്റെ മനസ്സിൽ നീ ഇല്ല അർജുൻ. ഞാൻ നിന്നെ കല്യാണം കഴിച്ച ജീവിതകാലം മുഴുവൻ എന്നെയും പറ്റിച്ച് നിന്നെയും പറ്റിച്ച് ഒരു കപട ജീവിതമായിരിക്കും ഞാൻ ജീവിക്കുന്നത്. അത് എന്നെ കൊണ്ട് കഴിയില്ല. സോറി അർജുൻ, എന്നോട് ക്ഷമിക്ക.
എടീ, നീ ആരോടാടി സംസാരിക്കുന്നെന്നുള്ള ഓർമ്മ വേണം.
പോയിക്കോ.
I am sorry.